വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മാഷി വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന ഓരോ കാര്യവും ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കാര്യം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇപ്പൊ നമ്മുടെ എക്സാമിൻ്റെ ടൈം ടേബിൾ എത്തിയ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ വർഷം നമുക്ക് വെറും പഠിക്കാൻ വേണ്ടി കഴിഞ്ഞത്, ഈ വർഷം സ്കൂൾ ഉണ്ടായിട്ടുള്ളത് വെറും 155 ദിവസമാണ്. 155 ദിവസം മാത്രമാണ് നമ്മൾ സ്കൂളിൽ പ്രവൃത്തി ദിവസമായിട്ടുണ്ടായിട്ടുള്ളത്. അതിൽ പാദവാർഷിക എക്സാമിൻ്റെ ടൈമും നമ്മൾ chrismas exam ടൈമും കൂടെ കുറച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാൾ കുറവാണ്. അതായത് കുറച്ച് സമയം മാത്രമേ നമുക്ക് പഠിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെയുള്ള സന്ദർഭം നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചാപ്റ്ററുകൾ പഠിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം, അല്ലേ? പ്രത്യേകിച്ച് ടീച്ചർമാർക്ക് ഇത്ര കുറഞ്ഞ സമയം കിട്ടുമ്പോൾ അവർ ഓടിച്ചിട്ട് പഠിപ്പിക്കേണ്ടി വരും, അവർക്കും ബുദ്ധിമുട്ടാണ്, പിന്നെ നമുക്ക് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒരുപാട് ചാപ്റ്ററുകൾ ഇപ്പോൾ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ഏതാണ്, അതിൽ ഏതൊക്കെ ചാപ്റ്ററാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടെന്നും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. 155 പ്രവൃത്തി ദിവസം എന്ന് പറഞ്ഞാൽ 800 മണിക്കൂർ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം നമുക്ക് മിനിമം 800 മണിക്കൂറെങ്കിലും കിട്ടണം പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ 800 മണിക്കൂറിൽ കുറവാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ ഓടിച്ചിട്ട് പഠിക്കുന്നതുകൊണ്ട് തന്നെ ഈ വർഷം നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് തന്നെ ഇല്ല, ബുദ്ധിമുട്ടായിട്ടുണ്ട്, അല്ലേ? അപ്പോൾ എങ്ങനെ ഈ ആനുവൽ എക്സാമിന് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മൾ ഈ ആനുവൽ എക്സാം പല കുട്ടികൾക്കും ഫെബ്രുവരി 27-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഫെബ്രുവരി 28-ന് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ സമയം നോക്കുമ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടാകുമ്പോൾ ഇവർക്ക് എങ്ങനെയാണ് പഠിക്കാൻ വേണ്ടി കഴിയുക? പ്രത്യേകിച്ച് ഫെബ്രുവരി മാസവും മാർച്ച് മാസവും ഒരുപാട് ചാപ്റ്ററുകൾ സ്കൂളിൽ സ്കീം ഓഫ് വർക്ക് പ്രകാരം തീരാനുണ്ട്. അങ്ങനെ ഒരു സ്കീം ഓഫ് വർക്ക് ഉണ്ടാകുമ്പോഴത്തേക്കും ഫെബ്രുവരിയിൽ തന്നെ ഈ മാർച്ചിൽ ഉണ്ടാവേണ്ട പാഠം കൂടെ തീർക്കണം, ഫെബ്രുവരിയിലുള്ള പാഠം കൂടെ തീർക്കണം, ഒരുപാട് പാഠങ്ങൾ ഇത് ഈ മാസത്തിൽ തന്നെ തീർക്കണം. ആ രൂപത്തിലാണ് നമ്മൾ ടൈം ടേബിൾ കൂടെ വന്നത്. അപ്പോൾ സ്കൂളിൽ ഇപ്പോൾ ഓടിച്ചിട്ട് എല്ലാ പാഠങ്ങളും തീർക്കുന്ന സമയമാണ്. നമുക്ക് എത്രത്തോളം പഠിക്കാൻ വേണ്ടി കഴിയും, എത്രത്തോളം കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും, അല്ലേ? അപ്പോൾ നിങ്ങൾ നേരിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലോട്ട് എത്തിക്കുക. നിങ്ങളെ പ്രശ്നം എന്താണോ അത് കമൻറ്റ് ചെയ്യുക. വേണ്ടപ്പെട്ട ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഈ വർഷത്തെ ഈ ടൈം ടേബിളിലെങ്കിലും നിങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ മാറ്റങ്ങൾ വരുത്തണം, അല്ലെ? ഫെബ്രുവരി 27-ന് എക്സാം എന്ന് വെച്ചാൽ പല ആൾക്കാർക്കും ബുദ്ധിമുട്ടാണ്. അതിലെങ്കിലും എങ്ങനെയെങ്കിലും ഒരു മാറ്റം വരുത്തണം, എങ്കിലേ ഞങ്ങൾക്ക് നന്നായി പഠിക്കാൻ വേണ്ടി കഴിയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കാര്യം നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേണ്ടപ്പെട്ട മാക്സിമം ആളിലോട്ട് ഈ വീഡിയോ എത്തട്ടെ, അതുവരെ നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ പ്രശ്നം ഉള്ളതുകൊണ്ട് നമ്മൾ എജുപോർട്ടിന് എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാൻ വേണ്ടി കഴിയുന്നതും കൂടെ ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് നമ്മൾ എജുപോർട്ടിന്റെ ആപ്പിലൂടെ ഈ chrismas exam വരെയുള്ള എല്ലാ നോട്ടുകളുടെയും chrismas exam notes എന്ന എജുപോർട്ടിനെ 7ാം ക്ലാസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം.
അതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി കഴിയും. chrismas exam വരെയുള്ള എല്ലാ നോട്ടുകളും നിങ്ങൾക്ക് ഓടിച്ചിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇതിനുള്ളിലുണ്ടായിരിക്കും. എല്ലാ നോട്ടുകളും ഓടിച്ചിട്ട് പഠിക്കുക, അതോടെ നിങ്ങൾക്ക് chrismas exam വരെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി കഴിയും. ഇനി അതിന് ശേഷമുള്ള ചാപ്റ്ററുകളും അത് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും question paper ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് ഞങ്ങൾക്കറിയാം. അതും ഇതേ നമ്മൾ എജുപോർട്ടിൻ്റെ ആപ്പിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ഈ റിസോഴ്സിലുണ്ടായിരിക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരുപാട് ചോദ്യ പേപ്പറുകൾ. അതുപോലെ എക്സാംസിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി കഴിയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്തുക. ഈ ആനുവൽ എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളത് നമ്മളെ ആവശ്യമാണ് അല്ലേ? അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മൾ എജുപോർട്ടിൻ്റെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകളൊക്കെ തരുന്നതുമായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ, ഇതിലുള്ള ക്ലാസ്സുകളൊക്കെ കാണുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് കാണാം. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും ആരും മറക്കാതിരിക്കുക. Bye bye.